നമസ്കാരം. അന്യനാട്ടിൽ കടന്ന് കഷ്ടപ്പെടുന്ന 90% പ്രവാസികളും അവിടെ പോകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരല്ല. ഇപ്പോഴും ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ വരണമെന്നും ഇവിടെ ജോലി ചെയ്ത കുടുംബത്തോടൊപ്പം കഴിയണമെന്നും ആഗ്രഹിക്കുന്നവരാണ് മിക്ക പ്രവാസികളും. പക്ഷേ ജീവിക്കാനുള്ള വരുമാനം നാട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന വലിയ ചിന്ത ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അന്യനാടുകളിൽ പോയി രാവന്തിയോളം കഷ്ടപ്പെട്ട കഠിനമായ ചൂടും അതുപോലെ തന്നെയുള്ള വ്യത്യസ്തമായ കാലാവസ്ഥകൾ അനുഭവിച്ച പ്രവാസികൾ ഇങ്ങനെ ചോര വിയർപ്പായി അധ്വാനിക്കുന്നത്. പക്ഷേ ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കണക്കുകളനുസരിച്ച് മലയാളികൾ കേരളത്തിൽ പണിയെടുത്താൽ സ്വന്തം മണ്ണിലെ കോടികൾ പ്രവാസികൾക്ക് നേടാനാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നോർക്ക റൂട്ട്സിന്റെ കണക്കനുസരിച്ച് വിദേശങ്ങളിൽ തൊഴിലെടുക്കുന്ന മലയാളികൾ 40 ലക്ഷത്തോളമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർ 13,73,552 പേരുമാണ്. കഴിഞ്ഞ ഞായറാഴ്ച വരെ വിദേശങ്ങളിൽ നിന്ന് മടങ്ങുവാൻ 4.13 ലക്ഷം പേരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് 1,66,263 പേരുമാണ് നോർക്ക മുഖേന രജിസ്റ്റർ ചെയ്തത്. വിദേശത്ത് നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങുന്നത് 61,000-ത്തോളം പേരാണ്. സംസ്ഥാനത്തിന്റെ കണക്ക് പ്രകാരം 10 ലക്ഷത്തോളം അതിഥി തൊഴിലാളികളാണ് കേരളത്തിൽ ഉള്ളത്. ഔദ്യോഗികമായി ഇത് 35 ലക്ഷത്തോളമാണ്. ഇവരുടെ മടക്കം കേരളത്തിൽ കുറഞ്ഞത് 10 ലക്ഷം തൊഴിൽ അവസരങ്ങളെങ്കിലും സൃഷ്ടിക്കും. അതിഥി തൊഴിലാളികൾ പ്രതിവർഷം, അതായത് വിദേശത്ത് നിന്ന് ഇത്തരത്തിൽ ജോലി നഷ്ടപ്പെട്ട് കേരളത്തിലെത്തുന്നവർക്ക് കേരളത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളുടെ സ്ഥാനം ഏറ്റെടുത്താൽ 10 ലക്ഷത്തോളം തൊഴിൽ അവസരങ്ങൾ ഉണ്ട് എന്നുള്ളതിനാണ്. ഒരുപക്ഷെ സ്വന്തം നാട്ടിൽ ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യാനുള്ള നാണക്കേടോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളോ കൊണ്ടാവാം ഒരുപക്ഷെ പ്രവാസ ലോകത്ത് പോയി ഇത്തരത്തിൽ അറബിയുടെയോ അല്ലെങ്കിൽ മറ്റ് നാട്ടിലുള്ള ഏതെങ്കിലും മുതലാളിയുടെ കീഴിൽ ഒരുപക്ഷെ ഇവിടെ ചെയ്യുന്നതിനേക്കാൾ താഴ്ന്ന തരത്തിലുള്ള ജോലികൾ ചെയ്യേണ്ടി വരുന്നത്. ശമ്പളം ഇവിടെ കിട്ടുന്നത്ര ഇല്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അവരുടെ വായിലിരിക്കുന്ന തെറി വരെ കേൾക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ള പ്രവാസികൾ അനുഭവിക്കുന്നത്. അതുമാത്രമല്ല, കഠിനമായ ചൂടും അതുപോലെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളും മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുമാണ്. എന്തിനേറെ പറയുന്നു, COVID-19 സ്ഥിരീകരിച്ച ഈ കാലഘട്ടത്തിൽ അന്യദേശത്ത് കടന്ന് കഷ്ടപ്പെടുന്ന ഈ പ്രവാസികളെ ആ നാട്ടിലെ സർക്കാർ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന് നമ്മളെല്ലാം അറിഞ്ഞതാണ്. അതുമാത്രമല്ല, കേരളത്തിന്റെ അവസ്ഥ എടുത്തു നോക്കുമ്പോൾ അതിഥി തൊഴിലാളികളിൽ നിന്ന് തന്നെയാണ് അന്യസംസ്ഥാനത്ത് നിന്ന് ഇവിടെ ജോലിക്കെത്തിയവരെ നമ്മൾ വിളിക്കുന്നത്. മാത്രമല്ല, നമുക്കുള്ളതെല്ലാം പങ്കുവെച്ചു കൊടുത്ത് അവരെ കൃത്യമായി സ്നേഹം നൽകി അവരെ ഊട്ടി അവരെ നാടുകളിലേക്ക് എത്തിക്കുവാനും നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം സ്നേഹമാണ് നമ്മൾ കേരളത്തിൽ നിന്ന് അവർക്ക് കൊടുത്തുവിടുന്നത്. ഇത്തരത്തിൽ അതിഥി തൊഴിലാളികൾ പോയി കഴിയുമ്പോൾ 10 ലക്ഷം തൊഴിലവസരങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുക. പ്രതിവർഷം അതിഥി തൊഴിലാളികൾ അവരുടെ നാടുകളിലേക്ക് അയക്കുന്നത് 63,000 കോടി രൂപയാണ്. എന്നാൽ വിദേശ മലയാളികൾ കേരളത്തിലേക്ക് അയക്കുന്നത് വെറും 50,000 കോടി രൂപ മാത്രമാണെന്നുള്ളതാണ് ആ ഞെട്ടിക്കുന്ന വസ്തുത. നോർക്കയുടെ പഠനപ്രകാരം വിദേശ മലയാളികളിൽ ഭൂരിഭാഗവും തൊഴിലാളികൾ തന്നെയാണ്. 25,000 മുതൽ 35,000 രൂപ വരെ ശമ്പളമാണ് ഇവർ വാങ്ങിക്കുന്നത്. കൂടുതൽ പണം കിട്ടണമെങ്കിൽ ഓവർ ടൈം ജോലി ചെയ്യണം. ഇതേ തുകയിൽ അധികമാണ് കേരളത്തിൽ നിന്ന് അതിഥി തൊഴിലാളികൾ സമ്പാദിക്കുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ അധ്വാനിക്കുന്ന അതിഥി തൊഴിലാളികളിൽ പലരും ഇരട്ടി കൂലിയാണ് നേടുന്നത്. സ്വന്തം നാട്ടിൽ അധ്വാനിക്കാൻ മടിക്കുന്ന മലയാളിയാണ് താരതമ്യേന കുറഞ്ഞ കൂലിക്ക് വിദേശത്ത് വിയർപ്പ് ഒഴുക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന വസ്തുത. മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ തൊഴിൽ ശേഷി ഫലപ്രദമായി വിനിയോഗിച്ചാൽ പ്രതിവർഷം 63,000 കോടി രൂപ സംസ്ഥാനത്തിന് ലാഭിക്കാനാകുമെന്ന കണക്കുകൾ വ്യക്തമാക്കുകയാണ്. പ്രവാസികൾ മടങ്ങിയെത്തുന്നതിനോടൊപ്പം കേരളത്തെ ഗൾഫായി കണ്ട അതിഥി തൊഴിലാളികൾ സ്വയം വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇവർ ഇങ്ങോട്ട് എറിഞ്ഞിട്ട് പോകുന്ന ലക്ഷക്കണക്കിന് തൊഴിൽ അവസരങ്ങളാണ് ഗൾഫിൽ നിന്ന് ഏറെയൊന്നും സമ്പാദിക്കാതെ തിരിച്ചെത്തുന്ന മലയാളികളെ കാത്തിരിക്കുന്നത്. കൃത്യമായി അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ സ്വർണം കൊയ്യുന്ന അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ എത്തിച്ചേരും. News desk, Pravasi Malayali.